اللهم لك الحمد، اللهم لك الحمد كله، نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي النبي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعاذني الله وإياكم من النار. عباد الله وإماء الله، أوصيكم وإياي أولا بتقوى الله. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون.
ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ചനാഥനും ജഗന്നിയന്താവുമായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കുന്നതിലൂടെ മാത്രമാണ് ഒരു വ്യക്തിക്ക് അവന്റെ ഇഹപര ജീവിതത്തിൽ യഥാർത്ഥ വിജയം കൈവരിക്കുവാൻ സാധിക്കുക എന്ന് മനസ്സിലാക്കി അള്ളാഹു അനുസരിച്ചും അവൻ വഴിപ്പെട്ടും അവന് ജീവിതം സമർപ്പിച്ചും തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ഞാൻ ആദ്യം എന്നോടും തുടർന്ന് നിങ്ങളോടും വസീയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. പ്രപഞ്ചനാഥൻ നമ്മുടെ ജീവിതത്തിലെ വിവിധങ്ങളായ ആവശ്യങ്ങൾക്കായി നാം നടത്തുന്ന പ്രാർത്ഥനകൾ എല്ലാം കബൂൽ ചെയ്ത് ഹാസിലാക്കി തരുമാറാകട്ടെ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, അതല്ല കേവലം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തന്നെ അവരുടെയൊക്കെ എല്ലാം ലക്ഷ്യമായിക്കൊണ്ട് ഉണ്ടാവുക അവരുടെ തന്നെ ജീവിതത്തിന്റെ വിജയമായിട്ടാണ് അവർ കാണുക. ആ ജീവിത വിജയം ഏതർത്ഥത്തിലാണ് അവർ വിഭാവന ചെയ്യുന്നത് എന്ന കാര്യത്തിലായിരിക്കും വ്യത്യാസം ഉണ്ടാവുക. അഥവാ കേവലം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പരലോക ചിന്ത എന്നുള്ളത് അവനില്ല. അവന് ജീവിത വിജയം എന്നത് അഥവാ അനശ്വരമായ ഒരു ജീവിത വിജയം അവന് ലഭിക്കണമെന്ന് അവൻ ചിന്തിക്കുമ്പോൾ ഇഹ ഇഹലോക ജീവിതത്തെ മുൻകണ്ടുകൊണ്ടിട്ടായിരിക്കും അവനത് ഭാവന ചെയ്യുന്നത്. എന്നാൽ അതേസമയം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ അത്തരമൊരു അനശ്വരമായ ജീവിത വിജയം മുന്നോട്ട് വെക്കുമ്പോൾ തീർച്ചയായിട്ടും അവന്റെ മനസ്സിലുള്ളത് അത് ഇഹത്തിനപ്പുറം ഒരു പരലോകത്തെ ജീവിതത്തെ കൂടിയുള്ള വിജയമാണ്. അഥവാ ഞാൻ മരിച്ചു ചെന്നാൽ ഒരു പരലോക ജീവിതം കൂടി എനിക്ക് അനുഭവിക്കാനുണ്ട്, അവിടെ ഞാൻ പ്രവർത്തിച്ച കാര്യങ്ങൾക്കെല്ലാം രക്ഷാശിക്ഷകൾ എല്ലാം എനിക്കുണ്ട് എന്ന ബോധ്യം കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. അഥവാ കേവലം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ലോകം കൂടി, പരലോകം എന്നൊരു ലോകം കൂടി അവന്റെ വിശ്വാസത്തിലുണ്ട്. അതിനർത്ഥം ഇഹലോകത്ത് ഒന്നും ആശിച്ചുകൊണ്ട് ജീവിക്കുക ജീവിക്കേണ്ട എന്ന ഭാഷയല്ല. മറിച്ച് അള്ളാഹു തന്നെ ഖുർആനിൽ ഇരു ലോകത്തിനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. എനിക്ക് ഈ ഒരു ദുന്യവി ജീവിതത്തിലും ഇഹലോക ജീവിതത്തിലും എനിക്ക് റബ്ബേ ഹസനത്ത് നൽകണേ, അതുപോലെ തന്നെ ആഖിറത്തിലും എനിക്ക് ഹസനത്ത് നൽകണമേ എന്നാണ് നമ്മോട് പ്രാർത്ഥിക്കാൻ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശുദ്ധ ഖുർആനുമെല്ലാം പഠിപ്പു പഠിപ്പിക്കുന്നത്. എന്നാൽ ആ അർത്ഥത്തിൽ ആ പരലോക ജീവിതത്തെ വിഭാവന ചെയ്തുകൊണ്ട് അവന്റെ പ്രവൃത്തികളെ അവൻ ഒപ്പം കൊണ്ടുപോകുന്നതിലൂടെയാണ്, ആ കൊണ്ടുപോകലിലൂടെയാണ് സത്യവിശ്വാസി കേവലം മനുഷ്യരിൽ നിന്ന് മാറി നിൽക്കുന്നത്, വ്യതിരിക്തമാവുന്നത് എന്നാണ് നാം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. തീർച്ചയായും അത് തന്നെയാണ് യാഥാർത്ഥ്യവും. കേവലം ഒരു ഇഹലോകമല്ല, പരലോകത്തെ കൂടി ഈ ഒരു ഇഹലോക ജീവിതം പര ഒരു പരലോകത്തെ കൂടി തേടുന്നുണ്ട് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം ആ അർത്ഥത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് അവന്റെ ജീവിതത്തെ സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തുൽ ഇൻസാനിൽ പറയുന്നുണ്ടല്ലോ, ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. നാം അവന് വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. ഒന്നുകിൽ അവന് ശാകിറാവാം, ശുക്ർ ചെയ്യാം, ആ നേരായ വഴിയിലൂടെ പോയിക്കൊണ്ട് ആ അർത്ഥത്തിൽ അള്ളാഹുവിനെ ശുക്ർ ചെയ്യാം. വ ഇമ്മാ കഫൂറ, അല്ലെങ്കിൽ അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ടുള്ള ഒരു വഴിയും അവന് തിരഞ്ഞെടുക്കാം. വഹദൈനാഹു നജ്ദൈൻ, സൂറത്തുൽ ബലദിൽ പറയുന്നുണ്ടല്ലോ, അവന് നാം രണ്ട് വഴികൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ. ആ അർത്ഥത്തിൽ അവന്റെ പ്രവർത്തന സ്വാതന്ത്ര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ അവൻ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിനർത്ഥം ഈ ഒരു പരലോക ജീവിതം അവിടെ അനിവാര്യമാകുന്നു എന്നതാണ്. അതല്ലാതെ കേവലം മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെ അതല്ല, അഥവാ ഒരു സത്യനിഷേധി അല്ലെങ്കിൽ സത്യവിശ്വാസം ഉൾക്കൊള്ളാത്ത ആളുകൾ ചിന്തിക്കുന്നത് പോലെ ഇഹലോകത്തോടുകൂടി അഥവാ ഇഹലോകത്തിൽ നിന്ന് വേർപെടുന്നതോടുകൂടി മരണത്തോടുകൂടി എല്ലാം അവസാനിച്ചു എന്ന ആ ഒരു ഭാവന അത് തികച്ചും അടിസ്ഥാനരഹിതവും അബദ്ധജടിലവുമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജീവിതത്തെ, മനുഷ്യന്റെ ജീവിതത്തെ അത്തരത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. കാരണം നാം തന്നെ ഒന്ന് ആലോചിച്ചാൽ ധർമ്മങ്ങളിൽ തന്നെ പാപങ്ങളും പുണ്യങ്ങളും എന്ന് നാം വേർതിരിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ കർമ്മങ്ങളിലും നന്മ തിന്മകൾ എന്ന് നാം വേർതിരിക്കാറുണ്ട്. ഇങ്ങനെ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ കാര്യങ്ങൾ വ്യത്യസ്തമായ കാര്യങ്ങൾക്ക് ഒരേ പരിമിതി മരണത്തോടു കൂടി എല്ലാം അവസാനിച്ചു എന്നാണെങ്കിൽ അത് നമുക്ക് തന്നെ, നമ്മുടെ തന്നെ മനസ്സിനെ തന്നെ അത് നാം അതിനെ വിമർശിക്കും. അഥവാ ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പാപങ്ങൾക്കും പുണ്യങ്ങൾക്കും നല്ലതിനും തീയതിനും അതുപോലെ ഇങ്ങനെയുള്ള കർമ്മങ്ങൾക്കെല്ലാം ഒരേ പരിണിതിയാണെങ്കിൽ അതുകൊണ്ട് എന്താണ് നന്മ നന്മതിന്മകൾക്ക് അർത്ഥമില്ലാതായി തീരും, നന്മതിന്മകൾ നിരർത്ഥകമായി തീരും എന്നവിടെ വന്നു ചേരും. മാത്രവുമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നീതിമാനല്ല എന്നുകൂടി അവിടെ ഒരു പ്രശ്നം കൈവരും. അത് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾക്ക് വളരെയധികം എതിരാവും എതിരാവുക തന്നെ ചെയ്യും. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പലയിടങ്ങളിലായിട്ട് വലാ യുദ്ലമൂന നഖീറ വലാ യുദ്ലമൂന ഫതീല, ഒരു ചെറു ഈത്തപ്പന കുരുവിന്റെ ഈ ഈ ഈ ഒരു ഡേറ്റിന്റെ കുരുവിന്റെ അത്ര പോലും, അതിന്റെ ആ തൊലിയുടെ അത്ര പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല ദുൽമ കാണിക്കുകയില്ല, അനീതി കാണിക്കുകയില്ല എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ നന്മ തിന്മകൾക്ക് പാപപുണ്യങ്ങൾക്ക് ഒരുപോലെയാണ് പരിണിതിയെങ്കിൽ ആ അർത്ഥത്തിൽ അത് ഇങ്ങനെയുള്ള ഖുർആനിക അധ്യാപനങ്ങൾക്ക്, അള്ളാഹുവിന്റെ തന്നെ അതിലിന്, അള്ളാഹുവിന്റെ തന്നെ അദാലത്തിന് അത് എതിരായി വരും. നമ്മുടെ മനസ്സിന് തന്നെ ആ ഒരു ധാർമ്മിക ബോധമുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് നമുക്കൊന്ന് ആലോചിക്കാം. ഇങ്ങനെ ഒരു മനുഷ്യൻ, അഥവാ അവൻ സത്യത്തിന് വേണ്ടിയിട്ട് അവൻ പല നേട്ടങ്ങളും സുഖങ്ങളും അവന്റെ ജീവിതത്തിൽ അവൻ ത്യജിക്കുന്നു. മറ്റുള്ളവരുടെ അവകാശങ്ങൾ അവൻ വകവെച്ചു കൊടുക്കുന്നു. അത് വേണ്ട വിധം അവൻ പൂർത്തീകരിക്കുന്നു. അവന്റെ ജീവിതകാലം മുഴുവൻ അവൻ ധാർമ്മിക മൂല്യങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നത്. സത്യത്തിനും നീതിക്കും വേണ്ടിയിട്ട് അവന്റെ ജീവിതത്തിൽ വന്നേക്കാവുന്ന പല നഷ്ടങ്ങളും അവൻ സഹിക്കുന്നു. അതേസമയം മറുപുറത്ത് അവൻ ഇത്തരത്തിലുള്ള ഒരു സത്യമോ നീതിയോ അവന്റെ ജീവിതത്തിൽ അവൻ പാലിക്കുന്നേയില്ല. തന്റെ ആഗ്രഹങ്ങൾ, തന്റെ ജഡികേച്ഛകൾക്ക്, തന്റെ ഹവക്കനുസരിച്ച് ഏത് മാർഗേണയും അവന് സുഖങ്ങൾ, നേട്ടങ്ങൾ വാരിക്കൂട്ടാം എന്ന രീതിയിലാണ് അവന്റെ പ്രവൃത്തി. അതിൽ സത്യമെന്നും സത്യമെന്നോ നീതിയെന്നോ അവന്റെ മുമ്പിൽ ഒരു മാനദണ്ഡമില്ല. മറ്റുള്ളവരുടെ അവകാശങ്ങൾ അവൻ അംഗീകരിച്ചു കൊടുക്കുന്നില്ല. മാത്രമല്ല, ഇങ്ങനെയുള്ള അവകാശങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് കയ്യേറുന്നതിലും അവൻ മടിക്കുന്നില്ല. ഇങ്ങനെയുള്ള രണ്ടാളുകൾ, ഇങ്ങനെയുള്ള രണ്ട് കൂട്ടരെ നമ്മുടെ മനസ്സ് പോലും, നമ്മൾ പോലും ഒരിക്കലും ഒരേ ദർജയിൽ, ഒരേ സ്ഥാനത്തിലല്ല കാണുക. മറിച്ച് ഒന്നാമത് പറഞ്ഞ സത്യങ്ങൾ, നീതി എന്നർത്ഥത്തിൽ ധാർമ്മിക മൂല്യങ്ങൾ പാലിച്ച് ജീവിക്കുന്ന ആ മനുഷ്യനെ നാം ബഹുമാനിക്കും, നാം വിലമതിക്കും. അതുപോലെ തന്നെ രണ്ടാമത് പറഞ്ഞ ആ ഒരു കൂട്ടരെ നാം അകറ്റി നിർത്തും, നാം അവരെ വിലമതിക്കൂല, ആ അർത്ഥത്തിൽ അവരെ നാം അവഗണിക്കും. ഇങ്ങനെയാണ് നമ്മുടെ തന്നെ മനസ്സിന്റെ തന്നെ തേട്ടമെങ്കിൽ നമ്മെ തന്നെ സൃഷ്ടിച്ച, അല്ലെങ്കിൽ നമ്മെ പോലുള്ള മറ്റെല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചിട്ടുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണ് നന്മ തിന്മകളെ നന്മ തിന്മകൾക്ക് കർമ്മങ്ങൾ നന്മ തിന്മകളിൽ കൊണ്ടുപോയവർക്ക് ഒരുപോലെ പരിണിതി കൊണ്ടുവരിക എന്ന് ആലോചിക്കുമ്പോൾ തന്നെ അതിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കാരണം എന്താണ്? അള്ളാഹുവിന്റെ ആ ഒരു പരമാധികാരത്തിൽ കേവലം പ്രകൃതി നിയമം മാത്രമല്ല, മറിച്ച് ഒരു ധാർമ്മിക നിയമം കൂടിയുണ്ട് എന്ന ഒരു തേട്ടമാണ് അതിലുള്ളത്. പ്രത്യേകിച്ചും ഒരു ഉദാഹരണത്തിന്, ഒരു അക്രമി അവൻ മറ്റൊരാളെ ആക്രമിക്കുകയാണ്, ഒരാൾ മറ്റൊരാളെ ആക്രമിക്കുകയാണ്. അങ്ങനെ അതിൽ അവൻ എന്തെങ്കിലും നേടിയെടുത്താൽ ആ ഒരു കാര്യത്തിൽ അവൻ സന്തോഷിക്കുകയാണ്. എന്നാൽ അതേ അക്രമി മറ്റൊരാളാൽ ആക്രമിക്കപ്പെട്ടാൽ അവന് പോലും ആശിച്ചു പോകും, എന്നെ ഈ ആക്രമിച്ചാൽ ആ ഒരു സംഭവം വൈരുദ്ധ്യമാണെങ്കിലും താൻ മറ്റൊരാൾ ആക്രമിക്കുമ്പോൾ തനിക്ക് അത്തരത്തിലുള്ള ഒരു ചിന്ത അവന് വരുന്നില്ല, അവൻ അതിൽ സന്തോഷം കൊള്ളുകയാണ്. എന്നാൽ ആ അക്രമി മറ്റൊരാളാൽ ആക്രമിക്കപ്പെടുമ്പോൾ അവൻ ഇങ്ങനെ ഒരു ചിന്ത വരികയാണ്, എന്നെ ആക്രമിച്ച അവന് ശിക്ഷ ലഭിക്കണമെന്ന് സ്വാഭാവികമായിട്ടും അവൻ ആശിക്കും. ആ അർത്ഥത്തിൽ നമ്മുടെ മനസ്സ് തന്നെ, നമ്മുടെ വിമർശന മനസ്സ് തന്നെ ഇങ്ങനെ നന്മ തിന്മകൾക്ക്, പാപപുണ്യങ്ങൾക്ക് ഇത്തരത്തിൽ വേർതിരിച്ച അല്ലെങ്കിൽ വേർതിരിഞ്ഞ പ്രതിഫലം ലഭിക്കണമെന്ന് നാം തേടുന്നുണ്ട്. അഥവാ നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾക്കും നാം ഉത്തരവാദിയാണെന്ന ബോധം ആണ് അവിടെ വരുന്നത്. അഥവാ അങ്ങനെയുള്ളൊരു ബോധം, നാം ചെയ്യുന്ന പ്രവൃത്തികൾക്കെല്ലാം വിചാരണ ചെയ്യപ്പെടുന്ന ഒരു പരലോകം എന്ന ബോധം വരുമ്പോഴാണ് ഇക്കാര്യങ്ങൾ ഇക്കാര്യങ്ങളെല്ലാം നമുക്ക് ഒത്തുചേർത്ത് വായിക്കുവാൻ കഴിയുക. അങ്ങനെയുള്ള ഒരു ബോധം ഉണ്ടാവുമ്പോഴാണ് ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ അവന്റെ ദൈനംദിന ജീവിതങ്ങളിൽ, അവൻ ഇടപാ ഇടപെടുന്ന മേഖലകളിൽ, അവന്റെ നിലപാടുകളിൽ, അവന്റെ വസ്ത്രധാരണ രീതികളിൽ, അവന്റെ പെരുമാറ്റങ്ങളിലെല്ലാം ഇങ്ങനെയുള്ള മാറ്റങ്ങൾ സംഭവിക്കുക. ഇനി അതല്ല, ഒരു ഗൃഹനാഥൻ എന്ന അർത്ഥത്തിൽ അവന്റെ ദാമ്പത്യ ജീവിതത്തിൽ അവൻ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചർ ആണെന്നുണ്ടെങ്കിൽ, ഡ്രൈവർ ആണെന്നുണ്ടെങ്കിൽ, ബിസിനസ്മാൻ ആണെന്നുണ്ടെങ്കിൽ, ഈ ഒരു ബോധം, ഈ ഒരു പരലോക ചിന്ത, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾക്ക്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക്, ഞാൻ ചെയ്യുന്ന നല്ലതും തീയതുമായ എല്ലാ പ്രവൃത്തികൾക്കും ഞാൻ അക്കൗണ്ടബിൾ ആണ്, ഞാൻ അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ച് ഞാൻ മറുപടി പറയേണ്ടി വരും, ഞാൻ ഉത്തരം പറയേണ്ടി വരും എന്ന ഒരു പരലോക ചിന്ത, ഒരു പരലോക ബോധം ഉണ്ടാവുമ്പോഴാണ് നമ്മുടെ പ്രവൃത്തികൾ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. ഈ ഒരു പ്രവൃത്തിയുടെ കുറവ് മൂലം തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഇങ്ങനെയൊരു ചിന്തയില്ലാതെയാവുമ്പോഴാണ് യാന്ത്രികമായിട്ട് നാം ഓരോന്നും ചെയ്തു തുടങ്ങുക. ഒരു മെഷീനറി വർക്ക് പോലെ, അഥവാ അഞ്ചു നേരം നമസ്കരിക്കുന്നു, അതിൽ പ്രത്യേകിച്ചൊന്നും നമുക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കുന്നില്ല. ആ അർത്ഥത്തിലാവുമ്പോഴാണ്, അങ്ങനെ ഒരു യാന്ത്രികമാവുമ്പോഴാണ്, യാന്ത്രികമാവുന്നത് ഈ ഒരു കാരണത്താലാണ്, പരലോക ചിന്ത നമ്മിൽ നിന്ന് വിട്ടുപോകുന്നത് കൊണ്ടാണ്. ഒരർത്ഥത്തിലും ഇതൊരു തെറ്റല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ തന്റെ സ്വഹാബാക്കളെ പഠിപ്പിക്കുന്നത് അൽ ഈമാനു യസീദു വയൻഖുസ്, ഈമാൻ വർദ്ധിക്കാം, അതുപോലെ തന്നെ അത് കുറയുകയും ചെയ്യാം. എന്നാൽ നിരന്തരം ഈ ഒരു പരലോക ചിന്തയിലൂടെ അത് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുമ്പോഴാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ഇത്തരത്തിൽ നന്മ ആർജിക്കുന്നതിൽ, അതുപോലെ തന്നെ തിന്മകൾ വർജിക്കുന്നതിലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. ഒരിക്കലും ഇങ്ങനെയുള്ള രക്ഷാശിക്ഷകൾക്ക് നമ്മുടെ ഈ ഒരു ഭൂമി പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ മനുഷ്യ കോടതികൾക്ക് ഇതിന് ഒരിക്കലും ഒരു ഉപാധി മുന്നോട്ട് വെക്കാൻ കഴിയില്ല. എങ്ങനെയാണ് മുന്നോട്ട് വെക്കാൻ കഴിയുക? നാം ഒന്ന് ആലോചിച്ച് നോക്കുക.
തലമുറകളോളം നീണ്ടു നിൽക്കുന്ന നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവരുണ്ട്. പ്രത്യേകിച്ചും ഹോസ്പിറ്റലുകൾ നിർമ്മാണം, അതുപോലെ തന്നെ മാറാ രോഗങ്ങൾക്ക് മരുന്നുകൾ കണ്ടുപിടിക്കുന്ന പ്രവൃത്തികൾ, അതുപോലെ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ, തന്റെ ജീവിതം അപകടപ്പെടും വിധം തന്നെ ആളുകളെ രക്ഷിക്കാൻ പോകുന്ന ആളുകൾ, അങ്ങനെയുള്ള ഒരു കൂട്ടർ, തലമുറകളോളം നീണ്ടു നിൽക്കുന്ന നന്മ ചെയ്യുന്ന ഒരു കൂട്ടർ. മറുഭാഗത്ത് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കാത്ത വിധം അനേകം കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്ന, പട്ടിണിക്കിട്ട് കൊന്നൊടുക്കുന്ന, അനേകം സ്ത്രീകളെ അനാഥയാക്കുന്ന അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവർ, ആണവ ദുരന്തങ്ങൾ കൊണ്ട് കാല തലമുറകളോളം നമുക്കറിയാം, ഹിരോഷിമ നാഗസാക്കി സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അവിടെ ജനിച്ചു വീഴുന്ന പല കുട്ടികൾക്കും ഇന്നും അതിന്റെ ആ ഒരു റേഡിയേഷൻ അനുഭവിച്ചുകൊണ്ട് പലതരത്തിലുള്ള വൈകല്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വരുന്നു. ആ അർത്ഥത്തിൽ തലമുറകളോളം നീണ്ടു നിൽക്കുന്ന തിന്മ വരുന്നവരുമുണ്ട്. ഇങ്ങനെയുള്ള ചെയ്യുന്നവർക്ക് അഥവാ ഇങ്ങനെയുള്ള നന്മ പ്രവർത്തിക്കുന്നവർക്ക് തക്കതായ ഒരു നല്ല കാര്യം നൽകാൻ ഭൂമിക്ക് കഴിയില്ല, മനുഷ്യകോടതിക്ക് കഴിയില്ല. അതുപോലെ തന്നെ അവർ ചെയ്യുന്ന തിന്മകൾക്ക് ഇത്തരത്തിൽ തക്കതായ പ്രതിഫലം നൽകാൻ നമ്മുടെ കോടതിക്ക് കഴിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, നൂറാളുകളെ കൊന്ന ഒരാൾക്ക് പരമാവധി നമുക്ക് നൽകാൻ കഴിയുന്ന ശിക്ഷ എന്താണ്? അദ്ദേഹത്തിന്റെ വധമാണ്. പത്താളുകളെ കൊന്ന ആൾക്കോ അതും അയാളുടെ കൊന്ന ആളാരാണോ അദ്ദേഹത്തെ വധിക്കലാണ്. ഇനി ഒരാളെ കൊന്ന ആളാണെങ്കിലോ അതിലും എന്താണ്? അയാളെ വധിക്കലാണ് കൊടുക്കാൻ പറ്റുന്ന പരമാവധി ശിക്ഷ. എന്നാൽ നൂറാളുകളെ കൊന്ന ആളും പത്താളുകളെ കൊന്ന ആളും ഒരാളെ കൊന്ന ആളും അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എല്ലാം എല്ലാവരും ഒരേ ദർജയിലാണ്. അപ്പോഴാണ് ഈ ഒരു പരലോകത്തിന്റെ അനിവാര്യത നമുക്ക് ബോധ്യമാവുക. അപ്പോഴാണ് ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും അതിന്റെ ഗുണപരവും ഗണപരവുമായ ആ ഒരു പ്രവൃത്തികളുടെ നന്മ തിന്മയുടെ ഗുണപരവും ഗണപരവുമായിട്ടുള്ള അതിന്റെ ആ ഒരു ആ ഒരു തലത്തെ കൂടി നമുക്ക് മുന്നോട്ട് വെക്കുവാൻ കഴിയുക. എങ്ങനെയെന്ന് വെച്ചാൽ ആ അർത്ഥത്തിൽ നന്മ ചെയ്യുന്നവർക്ക് അവൻ ഏതൊക്കെ അതിന്റെ വ്യാപ്തിയും ആഴവും മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹു പരലോകത്ത് അവന് ശിക്ഷ നൽകും. ഇതിനെല്ലാം നാം എത്തിച്ചേരുക വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. ഇതിനെല്ലാം കൃത്യമായിട്ട് പ്രതിഫലം നൽകുവാൻ കഴിയുക ഈ ഒരു യൗമുൽ ഖിയാമത്തിന് ശേഷം ഉള്ള ആ ലോകം, ആ പരലോക ജീവിതത്തിനെ കഴിയുള്ളൂ എന്നാണ്. മാത്രമല്ല, മനുഷ്യ കോടതിയിൽ ഇങ്ങനെയുള്ള ഒരു തരത്തിലുള്ള അവന് കൈപ്പിടി ഒതുങ്ങാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ തനിക്ക് പൈസ കൊടുത്തു ഒതുക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ, ആ അർത്ഥത്തിൽ പല തെറ്റുകളും ചെയ്ത ആളുകൾ ഇങ്ങനെ പലരെയും അടിച്ചമർത്തിക്കൊണ്ട് ഭൂമിയിലെ കോടതിയിൽ നിന്നും മനുഷ്യ കോടതിയിൽ നിന്ന് അവന് ഒഴിവാകാം, അല്ലെങ്കിൽ നുണകൾ പറഞ്ഞുകൊണ്ട് അവന് ഒഴിവായി തിരിഞ്ഞു പോകാം. എന്നാൽ അത്തരത്തിലുള്ള ഒരു ശുപാർശകനോ അല്ലെങ്കിൽ അങ്ങനെ തനിക്ക് സഹായകമായിട്ട് ഒരാളും വരികയില്ല.
വലാ നാസിർ. അവൻ അവിടെ വെച്ചിട്ട് എന്താണ്, ഇനി അവനൊരു ശക്തി, അവനെ സഹായിക്കാനൊരു മറ്റു ശക്തി അവിടെ ഉണ്ടാവുകയില്ല. വലാ നാസിർ, അവനൊരു സഹായവും ഉണ്ടാവുകയില്ല. ഈ ഒരു പരലോക ചിന്തയാണ് നമ്മുടെ എല്ലാ പ്രവൃത്തികൾക്ക്. ഇങ്ങനെയുള്ള ഒരു പരലോക ചിന്ത ഉണ്ടാവുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പ്രവൃത്തികൾക്ക് ഈ ഒരു കൂടുതൽ ഈമാൻ വന്നു ചേരുക. തീർച്ചയായിട്ടും ഈ പരലോക നിഷേധം തന്നെയാണ് എപ്പോഴും ഇതിന്റെ ആണിക്കല്ലായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ പ്രവർത്തികൾക്ക് ഒരു ചിട്ടയുമില്ലാതെ നാം ഒരു തോന്നിയവാസി അല്ലെങ്കിൽ തോന്നിവാസി ആവുന്നത്. എപ്പോഴാണ് ഒരാൾ ഒരു തോന്നിവാസി ആവുന്നത്? തന്റെ തോന്നലുകൾക്ക്, തന്റെ ഹവക്ക്, തന്റെ ഇച്ഛകൾക്കനുസരിച്ച്, തന്റെ ജഡികേച്ഛകൾക്കനുസരിച്ചിട്ട് അവൻ നീങ്ങുമ്പോഴാണ്. അതിലവൻ പ്രത്യേകിച്ച് നന്മ തിന്മ മാനദണ്ഡങ്ങളൊന്നും കാണില്ല. അപ്പോൾ ഈ പരലോക നിഷേധം വരുമ്പോഴാണ് ഇങ്ങനെ ഒരാൾ തോന്നിയവാസി അല്ലെങ്കിൽ ആ ഒരു ദർജയിലേക്ക് താണു പോകുന്നത്. അല്ലെങ്കിൽ ആ ഒരു പരലോക ചിന്ത ഉണ്ടാവുമ്പോഴാണ് അവന് ഇങ്ങനെ തന്റെ പ്രവൃത്തികൾ പുതുക്കി പുതുക്കി അവന്റെ ഈമാനെ വീണ്ടും വീണ്ടും വർദ്ധിപ്പിക്കാൻ കഴിയുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖിയാമയിൽ പറയുന്നുണ്ടല്ലോ, കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില. എന്നാൽ അക്കൂട്ടരെന്താണ്? തുഹിബ്ബൂനൽ ആജില, അവർ ക്ഷണികമായി വരുന്നതിനെ, അഥവാ ഇഹലോകത്തെ സംബന്ധിച്ചാണ് അത് പറയുന്നത്. അറബി ഭാഷയിൽ അൽ ആജില ഐൻ വെച്ചിട്ട് പറയുന്നത് ഈ ഒരു ഇഹ്ലോക ജീവിതത്തെയാണ്. അതുപോലെ തന്നെ അൽ ആജില അലിഫ് അലിഫ് വെച്ചിട്ട് പറയുന്ന, ഹംസ വെച്ചിട്ട് പറയുന്നത് പരലോക ജീവിതത്തെയാണ്. കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില, അവർ ഈ ക്ഷണികമായി ലഭിക്കുന്നതിനെ, അവർക്ക് പെട്ടെന്ന് ലഭിക്കുന്നതിനെ അവർ ഇഷ്ടപ്പെടുന്നു. വതദറൂനൽ ആഖിറ, എന്നാലോ അവർ ആഖിറത്തിനെ അവർ വെടിയുകയും ചെയ്യുന്നു. മറ്റൊരു സൂറത്തിലും നമുക്ക് ഏവർക്കും പരിചിതമായിട്ടുള്ള സൂറത്തുൽ ആലയിലും അത് പറയുന്നുണ്ടല്ലോ, ബൽ തുഅ്സിറൂനൽ ഹയാത്ത ദുന്യ, അവർ ഹയാത്ത ദുന്യക്ക് അഥവാ ദുന്യവി ജീവിതത്തിന്, ഇഹലോക ജീവിതത്തിന് അവർ ഈസാർ നൽകുന്നു, ഇഹലോക ജീവിതത്തിന് അവർ സ്വാധീനം നൽകുന്നു. അവർ ഇഹലോക ജീവിതത്തെയാണ് അവന്റെ മുൻപന്തിയിൽ വെക്കുന്നത്. എന്നിട്ട് അള്ളാഹു അവരുടെ എല്ലാം ആ വാദങ്ങളെല്ലാം പൊളിച്ചുകൊണ്ട് തൊട്ടടുത്ത ആയത്തിൽ പറയുകയാണ്, വൽ ആഖിറത്തു ഖൈറുൻ വ അബ്ഖാ. എന്നാലോ നിങ്ങൾ ഇങ്ങനെ കരുതി വച്ചിരിക്കുന്ന ഈ ഇഹലോക ജീവിതമല്ല നിങ്ങളുടെ ശാശ്വതമായ ജീവിതം. ഈ ഇഹലോക ജീവിതത്തിനപ്പുറം നിങ്ങൾക്കൊരു ആഖിറത്തുണ്ട്. ആ ആഖിറത്താണ് നിങ്ങൾക്ക് ഖൈറ്, ആ ആഖിറത്താണ് അബ്ഖ, ആ ആഖിറത്താണ് എന്നും ബാക്കിയാവുന്നത്, എന്നും അവശേഷിക്കുന്നത്. അഥവാ അതിന്റെ വിപരീതം എന്താണ്? ഈ ഒരു ദുന്യവി ജീവിതം അഫ്നയാണ്, അഥവാ അത് ഫനാ, നശിച്ചു പോകുന്നതാണ്, നശ്വരമാണ്. എന്നാൽ ആ ആഖിറം അനശ്വരമാണ്, അത് നശിച്ചു പോവുകയില്ല എന്നാണ് അള്ളാഹു അതിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെ ഈ ഒരു പരലോകത്തിന്റെ പ്രാധാന്യം ഖുർആൻ തന്നെയും നൂറ്റി അൻപതിൽ പരം ആയത്തുകളിൽ പരലോകത്തെ മാത്രം സംബന്ധിച്ച് പറയുന്നുണ്ട്. അതിനുമപ്പുറം ജന്നത്തിനെയും നാറിനെയുമെല്ലാം വായിക്കുന്ന സംസാരിക്കുന്ന ധാരാളം ആയത്തുകൾ വേറെയും കാണാം. ഇസ്ലാമിന്റെ തന്നെ ഒരു അവിഭാജ്യമായ ഘടകമാണ് ഈ പരലോക വിശ്വാസം, പരലോക ചിന്ത എന്നുള്ളത്. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ പരലോക ചിന്ത ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ പ്രവൃത്തികൾ യാന്ത്രികമാവുന്നതിനപ്പുറം നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നാം ഇടപെടുന്ന മേഖലകളിൽ, നാം ഇടപെടുന്ന തൊഴിലിടങ്ങളിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ആ അർത്ഥത്തിൽ പരലോക ചിന്തയിൽ ഊന്നിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോഴാണ്, ആ അർത്ഥത്തിൽ നന്മകൾ പ്രവർത്തിക്കുമ്പോഴാണ്, ആ അർത്ഥത്തിൽ നന്മകൾ ആർജിക്കുമ്പോഴാണ്, സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോഴാണ്, അതുപോലെ തന്നെ തിന്മകളെ നമ്മുടെ ജീവിതത്തിൽ നിന്നും അകറ്റുമ്പോഴാണ്, വർജിക്കുമ്പോഴാണ് ഈ ഒരു പരലോക ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും തനതായ രീതിയിൽ നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുക. ഖുർആനിൽ തന്നെയും ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ ഖുർആൻ നമ്മുടെ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. അഥവാ ഒന്ന് തൗഹീദാണ്, അള്ളാഹുവിലുള്ള ഏകദൈവ വിശ്വാസം. രണ്ടാമത്തെ റിസാലത്താണ്, നുബുവത്ത്, പ്രവാചകത്വവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. മൂന്നാമത്തേത് ആഖിറത്താണ്. അഥവാ ഖുർആന്റെ തന്നെ മൂന്നിലൊന്നായിട്ട് കാണുവാൻ നാം കാണേണ്ട, അത്രത്തോളം പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സംഗതിയാണ് ഈ പരലോക വിശ്വാസം, പരലോക ചിന്ത എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു സമൂഹം ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ചുറ്റും ഉണ്ടായിരുന്നത്. കേവലം ഇഹലോക ജീവിതത്തിന്റെ ആ ഒരു വശ്യതയിൽ അവരാരും വഞ്ചിക്കപ്പെട്ടു പോയില്ല. ഖുർആൻ പറയുന്നുണ്ടല്ലോ, വമൽ ഹയാത്തു ദുന്യ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ഒരു ദുന്യവി ജീവിതം ഇല്ലാ മതാഉൽ ഗുറൂർ, അത് കേവലം വഞ്ചനയുടെ ഒരു മതാ മാത്രമാണ്, വഞ്ചനയുടെ ഒരു അന്നപാനീയം മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു ദുന്യവി ജീവിതമുള്ളത്. ഈ ദുന്യവി ജീവിതം നാം നിങ്ങൾക്ക് ഒരു പരീക്ഷണമായിട്ടാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യകും അഹ്സനു അമല. അള്ളാഹു എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു മൗത്തും ഹയാത്തുമെല്ലാം ജീവിത മരണവുമെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്? ലിയബ്ലുവകും അയ്യകും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുക എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഏത് പരിതസ്ഥിതിയിലും ഇഹലോകത്തേക്കാൾ പരലോകത്തിന് മുൻഗണന നൽകുക. ഞാൻ നേരത്തെ പറഞ്ഞു, അതിനർത്ഥം ഇഹലോകത്തെ പാടെ അകറ്റിക്കൊണ്ട് ജീവിക്കുവാനല്ല. ഇഹലോകത്ത് എല്ലാ നന്മകളും നാം ആർജിക്കുന്നതോടൊപ്പം പരലോകത്തെ കൂടി ആലോചിച്ചുകൊണ്ട് അതിനുള്ള കോപ്പ് കൂട്ടാൻ, അതിനുള്ള ആ പരലോകത്ത് കൊയ്യുവാൻ ഈ ഇഹലോകത്തെ നാം ഉപയോഗപ്പെടുത്തണം. ഈ ഇഹലോകത്ത് നമുക്ക് വിളകൾ പാകാൻ നമുക്ക് കഴിയണം.
ആ അർത്ഥത്തിലാണ്, അങ്ങനെയുള്ള ഒരു സമൂഹം ഉണ്ടായതുകൊണ്ടാണ് ഇസ്ലാമിക ലോകം ഇന്നേ വരെ അതിൻ്റെ ആ ഒരു ചരിത്രം എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഒരു ആദർശം എന്ന നിലയിൽ ഇങ്ങനെ പരലോക ജീവിതത്തെക്കുറിച്ച്, പരലോക ചിന്തത്തെക്കുറിച്ച് ചിന്തയെക്കുറിച്ച് നമുക്ക് ഇങ്ങനെ പറയുവാൻ സാധിക്കും. എന്നാൽ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ പലപ്പോഴും അത് ദുഷ്കരമായിട്ടൊന്ന് തന്നെയാണ് നാം കാണുന്നത്. പല ത്യാഗങ്ങളും നമ്മുടെ ജീവിതത്തിൽ നാം സഹിക്കേണ്ടി വരും. നമ്മുടെ സ്വന്തം ഹൃദയത്തോട് തന്നെ നാം ജിഹാദ് ചെയ്യേണ്ടി വരും. ആ അർത്ഥത്തിൽ ജിഹാദ് ചെയ്തിട്ടാണെങ്കിലും സ്വന്തം നഫ്സിനോടുള്ള ജിഹാദിനെയൊക്കെ ധാരാളം ഹദീസുകളിലൊക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഊന്നുന്നത് കാണാം. ഇങ്ങനെ ഈ ഇഹലോക ജീവിതത്തിൽ നമ്മെ വഞ്ചിക്കപ്പെടുത്താവുന്ന, നമ്മളെ വശ്യപ്പെടുത്താവുന്ന ധാരാളം കാര്യങ്ങൾ, ധാരാളം പല അവസ്ഥകൾ, പല സന്ദർഭങ്ങൾ നമ്മുടെ മുന്നിൽ വരുമ്പോഴും അതിലെല്ലാം ഒരു സൂക്ഷ്മത പാലിച്ചുകൊണ്ട് പരലോകത്തെ ഓർത്തുകൊണ്ട് പരലോകത്തിന് വേണ്ടിയിട്ട് ആ പരലോകത്തെ വിജയം, അനശ്വരമായ ആ പരലോക ജീവിത വിജയം കൈവരിക്കുവാൻ വേണ്ടിയിട്ട് നാം പ്രവർത്തനങ്ങൾ നടത്തണം. അള്ളാഹു ഇത്തരക്കാരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീൻ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ അസീസിൽ അലീം غافل الذنب وقابل التوب شديد العقاب ذي الطول لا إله إلا هو إليه المصير. عباد الله وإماء الله، أوصيكم وإياي ثانيا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. നാം ഈ ഇഹലോകത്ത് ചെയ്യുന്ന എല്ലാത്തരം പ്രവർത്തനങ്ങൾക്കും നന്മയാവട്ടെ തിന്മയാവട്ടെ അതിന് അതിൻ്റെതായ തക്കതായ പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്നും അതിനെല്ലാം നാം ഉത്തരവാദിയാവുമെന്നും അങ്ങനെ ഒരു പരലോക ജീവിതം നമുക്കുണ്ടെന്നും നാം അറിഞ്ഞുവല്ലോ. അല്ലെങ്കിൽ ആ ഒരു മനസ്സിലാക്കലിലൂടെ, ആ ഒരു ബോധത്തിലൂടെ നീങ്ങിക്കൊണ്ട് അത് നമ്മുടെ മനസ്സിൽ ഒരു ബോധ്യമാക്കിക്കൊണ്ട് നീങ്ങുവാൻ നമുക്ക് കഴിയണം. അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന കാര്യങ്ങൾ അത് നാം ചെയ്യാതെ നാം അള്ളാഹുവിന് മുന്നിൽ ചെല്ലുമ്പോൾ ആ അർത്ഥത്തിലും നാം ഉത്തരവാദിയാണ്. പ്രത്യേകിച്ചും ആക്രമിക്കപ്പെടുമ്പോൾ, നമ്മുടെ സഹോദരങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ അതിൽ നമുക്ക് ചെയ്യുവാൻ കഴിയുന്നതിൻ്റെ പരമാവധി ചെയ്യാതെ അതിൽ മൗനം നടിക്കുന്നത് തീർച്ചയായിട്ടും അത് അക്രമികളോടൊപ്പം കൂടുന്ന ഒരു പ്രവൃത്തിയാണ്. കഴിഞ്ഞ ഖുതുബയിലൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടാവും, നമ്മുടെ തന്നെ സഹോദരങ്ങളാണ് ഗസയിൽ മരണപ്പെട്ട് കിടക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കുക, സ്വന്തം ഉമ്മ തൻ്റെ മൂന്നും അഞ്ചും പത്തുമൊക്കെ മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ്, നമുക്ക് തന്നെ അറിയാം ആ ഒരു പ്രായത്തിലൊക്കെ കുഞ്ഞിന് എത്രത്തോളം പ്രാധാന്യം, ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡുകളൊക്കെ നൽകണമെന്നൊക്കെ അറിയാം. എന്നാൽ തൻ്റെ സ്വന്തം കുഞ്ഞ് തൻ്റെ മടിയിൽ കിടന്നുകൊണ്ട് എല്ലും തോലുമായിട്ട് നരകിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥയാണ് അവിടെ വന്നെത്തിയിട്ടുള്ളത്. ആ അർത്ഥത്തിൽ നമുക്ക് കഴിയാവുന്ന രീതിയിൽ മസലുൽ മുഅ്മിനീന, മുസ്ലിങ്ങളുടെ ഉപമ എങ്ങനെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഇദഷ്തകാ മിൻഹു ഉളുവുൻ, അഥവാ അവരൊരു മൊത്തം ഒരു ശരീരത്തെ പോലെയാണ്. ഒരു ചെറിയൊരു അവയവത്തിന് എന്തെങ്കിലും പറ്റിയാൽ അവന്റെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്കും അതൊരു പനിയൊക്കെ പിടിച്ചുകൊണ്ട് അവന്റെ ശരീരത്തിന് അത് ബാധിക്കും. അതുപോലെയാണ് മുസ്ലിം സമൂഹം. മുസ്ലിം സമൂഹത്തിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൽ അനുഭവിച്ചാൽ അത് അവൻ്റെ ആ ശരീരത്തെ മൊത്തം അനുഭവിക്കുന്നത് പോലെ നമ്മൾക്കും അങ്ങനെ അനുഭവിക്കുന്നില്ലേ? അങ്ങനെ അനുഭവിക്കുന്നില്ലെങ്കിൽ എവിടെയൊക്കെയോ നമുക്കും തകരാറുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ആ അർത്ഥത്തിൽ നമുക്ക് ചെയ്യുവാൻ കഴിയാവുന്നതിന് പരമാവധി കഴിഞ്ഞ കുത്തുകൾ പറഞ്ഞിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയയിൽ ബോധവൽക്കരണം, അതുപോലെ തന്നെ ബോയ്ക്കോട്ടിങ്, ഇങ്ങനെ ഇസ്രായേൽ ഉൽപ്പന്നങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്നിങ്ങനെ നമുക്ക് ചെയ്യുവാൻ കഴിയാവുന്ന, അതുപോലെ തന്നെ ദുആ, അദ്ദുആ സിലാഹുൽ മുഅ്മിൻ, ദുആ മനുഷ്യന്റെ ആയുധമാണ് എന്നതുപോലെ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമൊക്കെ നാം ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഗസക്കാരുടെ കൂട്ടത്തിൽ, ഗസക്ക് അവിടെ അവിടെ ഷഹീദായവരുടെ കൂട്ടത്തിൽ അവർ പോകുന്ന ആ സ്വർഗത്തിലേക്ക് നമ്മെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാക്കാ മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ ധാരാളം പ്രയാസങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നവരുണ്ട്, വലിയ മാറാ രോഗങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നവരുണ്ട്. അവരുടെ രോഗങ്ങളെല്ലാം അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഖുമൂ ഇലാ സ്വലാത്തിക്കും.